Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Alhuda global സ്കൂളിൽ നവീകരിച്ച ഓഫീസ് റൂമിന്റെയും പുതിയതായി നിർമ്മിച്ച പാർക്കിന്റെയും ഉദ്ഘാടനം നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
Pattambi Ongallur Alhuda global school higher secondary block ശിലാസ്ഥാപനം പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പുതിയ ഓഫീസിന്റെയും ബ്രീസിലെ ബ്രീസ് പാർക്കിന്റെയും ഉദ്ഘാടനവും തങ്ങൾ നിർവഹിച്ചു.
ഏതാണ്ട് ആയിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പ്ലസ് ടു തലത്തിലേക്ക് കൂടി വളർന്നു വന്നിട്ടില്ല വളർന്നു വന്നിട്ടുള്ള സ്കൂൾ പുതിയ പദ്ധതികളുമായെല്ലാം മുന്നോട്ട് പോവുകയാണ്. പുതിയ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിൽ ക്യാമ്പസും അതിൻ്റെ മറ്റ് അപ്ഡേഷനുകളുമെല്ലാമായി ഒരു നല്ല സ്കൂളിനും ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോകുന്നത് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ അബ്ദുള്ള മാഷ് ഏത് സമയത്തും വിദ്യാഭ്യാസ കാര്യങ്ങളുമായി മാത്രം ഇടപഴകി ജീവിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബ്ദുള്ള മാഷ്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബവുമായിട്ടൊക്കെ അദ്ദേഹത്തിന് വലിയ ബന്ധമായിരുന്നു. വീട്ടിലെപ്പോഴും വരാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ അദ്ദേഹം ഒരു മാഷാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതാണ്ട് ഈ പരിസരങ്ങളിലൊക്കെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
സിഇഒ സി വി റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ അബ്ദുറഹ്മാൻ മരദൂർ സ്വാഗത പ്രഭാഷണം നടത്തി. സി എ എം എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. യൂസുഫ് കുളപ്പുള്ളി, പൊട്ടച്ചിറ കച്ചേരി അബു, ഹാജി റിയാസ് koppam, P P Thangal, T P Razak Pattambi, T Suresh, Hood Chundanpatta, Ilyas Shaji, Hamza മൗലവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. എക്സലൻസ് അവാർഡുകളും ബെസ്റ്റ് ടീച്ചേഴ്സ് ഓഫ് മന്ത് അവാർഡുകളും ചടങ്ങിൽ സാദിഖ് അലി തങ്ങൾ വിതരണം ചെയ്തു.